നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, റയൽ മാഡ്രിഡിന്റെ ആരാധകർ കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുന്നു. ആ സൂപ്പർ താരങ്ങൾ മടങ്ങി വന്നിരിക്കുന്നു. ജൂഡ് Bellingham ഇതാ നാളത്തെ മത്സരം കളിക്കാനുള്ള റയലിന്റെ സ്ക്വാഡിൽ. എഡ്വേർഡോ കമവിംഗ ഇതാ റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിൽ. യെസ്, കാത്തിരുന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ നാളെ റയൽ മാഡ്രിഡ് ഇറങ്ങുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30, അതായത് സാങ്കേതികമായിട്ട് മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് റയൽ മാഡ്രിഡ് ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ സാന്റിയാഗോ ബെർണാബുവിൽ കളിക്കാൻ ഇറങ്ങുന്നത്. ആ മത്സരത്തിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജൂഡ് Bellingham മടങ്ങി വരുന്നത്, എഡ്വാർഡോ കമവിംഗ മടങ്ങി വരുന്നത്. ശക്തമായ സ്ക്വാഡ് തന്നെയാണിപ്പോ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Xabi Alonso പ്രഖ്യാപിച്ച റയലിന്റെ സ്ക്വാഡിലേക്ക് ഒന്ന് പോകാം. ഗോൾ കീപ്പർമാരായിട്ട് തിബോട്ട് കോർട്ടുവ, ല്യൂനിൻ, ഫ്രാൻ എന്നിവരുണ്ട്. ഡിഫൻഡർമാരായിട്ട് Dani Carvajal, Eder Militao, David Alaba, Trent Alexander Arnold, Asensio, Carreras, Fran Garcia, Huijsen എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് Jude Bellingham, Eduardo Camavinga, Fede Valverde, Tchouameni, Arda Guler, Dani Ceballos. ഇതാണ് റയലിന്റെ മധ്യനിര. മുന്നേറ്റത്തിൽ Vini Junior, Kylian Mbappe, Rodrygo, Gonzalo, Brahim, Mastenduno. Yes, അതിശക്തമായ സ്ക്വാഡ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കുന്നില്ല റയൽ മാഡ്രിഡ്. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ പൊളിച്ചെടുക്കാനാണ് അവർ ശ്രമിക്കുക. മാഴ്സ പക്ഷേ കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാത്തിരിക്കാം നാളത്തെ UCL പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.